അതെ, നമുക്ക് ഏത്തപ്പഴം കൊണ്ടൊരു അച്ചാറായാലോ? എൻ്റെ കൊച്ചടുക്കള നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പം നമുക്ക് ഏത്തപ്പഴം ശടേന്നൊന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് പഴുക്കാത്ത പഴമായിരിക്കണേ. അപ്പം നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടെ ഒന്ന് നമുക്ക് മൂപ്പിക്കാം. ശകലം വെളുത്തുള്ളിയും കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ നല്ലെണ്ണയ്ക്കകത്തല്ല, നല്ല വെളിച്ചെണ്ണയ്ക്കകത്താണ് അച്ചാറിടുന്നത്. അപ്പം നമുക്ക് കുറച്ച് പത്തലമുളകും കൂടെ മൂപ്പിച്ചെടുക്കാം. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ പഴം ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് ശകലം നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ അതുവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുപാട് പഴുത്ത പഴമായാൽ അപ്പടി അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ചെറിയൊരു പഴുപ്പ് കയറിയ പഴം നമ്മൾ അച്ചാറിനായിട്ട് എടുക്കുന്നത്. ഇനി നമുക്കൊരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കായത്തിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി അങ്ങ് ചേർത്ത് വെക്കാം. നല്ല പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണേ. അപ്പം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. മധുരത്തിനായിട്ടൊരു സ്വല്പം പഞ്ചസാരയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, ശകലം ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്വല്പം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വിനാഗിരി ചേർത്തിട്ട് വേണം തിളപ്പിക്കാൻ. വിനാഗിരി ഒഴിച്ചത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം നിങ്ങളത് ചേർത്തോണം. അപ്പം നമ്മുടെ ബനാന പിക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Okay, bye.